ഞാനാണു രാഷ്ട്രം ലൂയി പതിനാലാമനാണ്. എനിക്കുശേഷം പ്രളയമെന്ന് അഭിപ്രായപ്പെട്ടത് ലൂയി പതിനഞ്ചാമനാണ്. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിലെന്താ, കേക്ക് തിന്നുകൂടെ എന്ന അഭിപ്രായം മേരി അന്റോയ്നെറ്റിന്റെതാണ്. ഫ്രഞ്ച് സമൂഹത്തെ മൂന്ന് എസ്റ്റേറ്റുകളായി തരംതിരിച്ചിരുന്നു. ഒന്നാമത്തെ എസ്റ്റേറ്റ് പുരോഹിതന്മാർ, രണ്ടാമത്തേത് പ്രഭുക്കന്മാർ, മൂന്നാമത്തെ എസ്റ്റേറ്റിൽ വരുന്നതാണ് കച്ചവടക്കാർ, എഴുത്തുകാർ, അഭിഭാഷകർ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ, ബാങ്കർമാർ എന്നിവരടങ്ങിയ മധ്യവർഗവും കർഷകരും തൊഴിലാളികളും ചേർന്നതാണ്. സ്റ്റേറ്റ് ജനറലിലെ എസ്റ്റേറ്റുകളുടെ എണ്ണം മൂന്നാണ്. സ്റ്റേറ്റ് ജനറലിലെ എസ്റ്റേറ്റുകളുടെ എണ്ണം മൂന്നാണ്. 17, 18 നൂറ്റാണ്ടുകളിലെ ഫ്രാൻസിൻ്റെ അധികാര കേന്ദ്രമായിരുന്നു വേഴ്സായി കൊട്ടാരം. ഫ്രാൻസിലെ മൂന്നാമത്തെ എസ്റ്റേറ്റിലെ അംഗങ്ങൾ അടുത്തുള്ളൊരു ടെന്നീസ് കോർട്ടിൽ സമ്മേളിക്കുകയും ഫ്രാൻസിനായൊരു ഭരണഘടന തയ്യാറാക്കിയ ശേഷം മാത്രമേ പിരിയുകയുള്ളൂ എന്നും പ്രതിജ്ഞ ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്നറിയപ്പെടുന്നത്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ മുദ്രാവാക്യങ്ങൾ ബന്ധപ്പെട്ടത് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടാണ്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം മുദ്രാവാക്യം ഫ്രഞ്ച് വിപ്ലവത്തിൻ്റേതാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആരംഭം അത് 1789 ജൂലൈ 14 അന്ന് ബാസ്റ്റിൽ ജയിലിൻ്റെ തകർച്ചയോടുകൂടിയാണ്. 1789 ജൂലൈ 14-നാണ്. ഫ്രഞ്ച് ദേശീയ അസംബ്ലി മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയ വർഷം 1789 ഓഗസ്റ്റ് 12. പാരീസ് നഗരത്തിലെ സ്ത്രീകൾ ഭക്ഷണം വേണമെന്ന മുദ്രാവാക്യവുമായി വേഴ്സായി കൊട്ടാരത്തിലേക്ക് പ്രകടനം നടത്തിയ വർഷം 1789 ഒക്ടോബറിലാണ്. ഫ്രാൻസിനെ ഒരു റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ച വർഷമാണ് 1792. ഫ്രഞ്ച് വിപ്ലവ ചിന്തകന്മാരാണ് വോൾട്ടയർ, റുസോ, മൊണ്ടസ്ക്യൂ. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും ചങ്ങലകളാൽ ബന്ധിതനാണെന്ന് അഭിപ്രായപ്പെട്ടതാണ് റൂസോ. റുസോയുടെ പ്രശസ്തമായൊരു ഗ്രന്ഥമാണ് സോഷ്യൽ കോൺട്രാക്റ്റ്.